ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പോർക്ക് വിന്താലു എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇതേ റെസിപ്പി ഉപയോഗിച്ച് ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും നമുക്ക് വിന്താലു ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ പോർക്ക് നെയ്യോടുകൂടി മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ സവാള 3 എണ്ണം, മീഡിയം സൈസിലുള്ള 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. 5 പച്ചമുളക്, 4 തണ്ട് കറിവേപ്പില, വെളുത്തുള്ളി 2 കട്ട, ഇഞ്ചി ഒരു 4 പീസ് എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും 1 സ്പൂൺ കടുകും 3 സ്പൂൺ വിനാഗിരിയും ചേർത്ത് മിക്സിയിൽ നമുക്കിത് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, വിനാഗിരി ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇനി നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കത്. ഇനി ഒരു ഉരുളി സ്റ്റവിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ലേശം ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി കഴിയുമ്പോഴാണ് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ ഇറച്ചി മസാലപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുക. സ്റ്റവ് തീ കുറച്ചിടുക. തീ കുറച്ചിട്ടിട്ട് വേണം പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായി മൂത്ത് കഴിയുമ്പോൾ പോർക്കിറച്ചി ഞാനിവിടെ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ മസാലയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആവശ്യമെങ്കിൽ ഇത്തിരി വെള്ളം, ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഈ ഉരുളി കഴുകിയ വെള്ളം ഒരു കാൽ സ്പൂണ്, കാൽ കപ്പാണ് ഒഴിച്ചു കൊടുത്തത്. നിർബന്ധമില്ല ഒഴിക്കണമെന്ന്, ഇത്തിരി മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി 4 വിസിൽ വരുന്നത് വരെ വേവിക്കുക. കുക്കറ് സ്റ്റവിൽ വെച്ച് 4 വിസിൽ വരുന്നത് വരെ വേവിക്കാം. 4 വിസിൽ വന്ന് ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കി ഇത് നന്നായിട്ട് ഇളക്കി നമുക്കിത് കുത്തി നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഇത് നമുക്കിത് ഒരു ഉരുളിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണേന് ഉരുളിയിലേക്ക് ഇട്ട് നന്നായിട്ട് ചാറൊക്കെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി പാകമായിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.